ഞങ്ങളെ ശ്രദ്ധിക്കുന്ന എല്ലാ ദേശനിവാസികൾക്കും ഞങ്ങളുടെ ക്രിസ്തീയ അഭിവാദ്യങ്ങൾ ഞങ്ങൾ അറിയിക്കുകയാണ്. നാം മനസ്സിലാക്കണം, നാം പാർക്കുന്ന നമ്മുടെ നാട്ടിൽ, ദേശത്തെ, രാജ്യത്തെ വളർന്നുകൊണ്ടിരിക്കുന്ന ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം അത് വളരെ അപകടകരമായ രീതിയിലേക്ക് നമ്മുടെ ഈ സമൂഹത്തെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. മദ്യവും മയക്കുമരുന്നുകളും ലഹരി പദാർത്ഥങ്ങളും വളരെ സുലഭമായി ലഭിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് മനുഷ്യർ എത്തിച്ചേർന്നിരിക്കുകയാണ്. ഒരു കാലത്തെ പ്രായമുള്ളവർ മാത്രം മദ്യപിക്കുകയും മയക്കുമരുന്നുകൾ ഉപയോഗിക്കുകയും ചെയ്യുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. അതിപ്രകാരമുള്ള ഈ കാലത്ത് കിട്ടുന്ന പോലെയുള്ള ലഹരി ഉൽപ്പന്നങ്ങളല്ല, കള്ളോ ചാരായമോ അല്ലെങ്കിൽ അതുപോലെയുള്ള ലഹരി വസ്തുക്കൾ മാത്രം ലഭിക്കുന്ന ഒരു കാലഘട്ടം. അന്ന് പ്രായമുള്ളവർ ഉപയോഗിച്ചിട്ട് അവർ കടന്നു വന്ന് വീട്ടിൽ കിടന്ന് ഉറങ്ങുന്നു, ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്നു, ചിലർ റോഡിൽ വീണ് കിടക്കും, ചിലർ വഴക്കുണ്ടാക്കും, അടിയുണ്ടാക്കും, പോലീസ് കേസ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. അത് പ്രായമുള്ളവർ മാത്രമായിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് പ്രായമുള്ളവരല്ല മദ്യപിക്കുന്നത്, പ്രായമുള്ളവരല്ല ലഹരി ഉപയോഗിക്കുന്നത്. നാളെയുടെ വാഗ്ദാനങ്ങളായ, നാളെ ഈ കേരളത്തെ പണിയേണ്ടവരായ, നാളെ ഈ കേരളത്തിൽ നന്മ ചെയ്യേണ്ടവരായ, ഡോക്ടറാകേണ്ടവൻ, എഞ്ചിനീയർ ആകേണ്ടവൻ, വലിയ ഉദ്യോഗസ്ഥനാകേണ്ട കുഞ്ഞെ, നാടിനും നാട്ടുകാർക്കും കുടുംബങ്ങൾക്കും മാതാപിതാക്കൾക്കും സഹോദരങ്ങൾക്കും ഒക്കെ അത്താണിയാകേണ്ട നമ്മുടെ യുവജനങ്ങളെല്ലാം പലവിധമായ ലഹരിക്കടിമയായി, മദ്യത്തിനടിമയായി നശിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. നമുക്കറിയാമല്ലോ, ഇന്ന് ഉപയോഗിക്കുന്ന ലഹരി വസ്തുക്കളുടെ ഒരു തരി മതി, ഒരു 100 ഗ്രാമിന്റെ ഒരു 100-ൽ 1 ഭാഗം മതി. നാവിന്റെ തുമ്പത്തൊന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ മാരകമായ ആ വിഷത്തിന്റെ അഡിക്റ്റായി തീരുകയാണ്. പിന്നെ അവന് പഠിക്കുവാൻ കഴിയത്തില്ല, അവനെ ഓർക്കുവാൻ കഴിയത്തില്ല, അവന്റെ ബുദ്ധി നശിക്കുകയാണ്. കാലക്രമേണ അവൻ മാറാ രോഗിയായി, മാനസിക രോഗിയായി, അവൻ പല ശരീരത്തിന്റെ പല അവയവങ്ങളിലും മാരക രോഗം ബാധിച്ച് ഒരു രോഗിയായി തീർന്ന അനുഭവത്തിലേക്ക് ഈ ലഹരി വസ്തുക്കൾ നമ്മുടെ യുവതലമുറ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനെതിരായുള്ള സന്ദേശങ്ങൾ, ബോധവൽക്കരണ പരിപാടികൾ തുടരെ തുടരെ നടത്തുമ്പോൾ ഒരു വ്യക്തിയെങ്കിലും വീഴട്ടെ, ഒരു വ്യക്തിയെങ്കിലും രക്ഷപ്പെടട്ടെ എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ് ക്രിസ്തീയ വിശ്വാസികളായ സുവിശേഷകന്മാരായ ഞങ്ങൾക്ക് സന്ദേശമായി ഇവിടെ കടന്നു വരാൻ കഴിഞ്ഞത്. നിങ്ങൾ നോക്കണം, ഈ ലഹരി വസ്തുക്കൾ വിൽക്കുന്നത് എന്തിനു വേണ്ടിയാ? അവർക്ക് ധാരാളം കാശുണ്ടാക്കാനും ഇഷ്ടംപോലെ പണമുണ്ടാക്കാനും കോടീശ്വരന്മാരായി ജീവിക്കുമ്പോൾ ഇത് ഉപയോഗിക്കുന്ന വ്യക്തികൾ മാറാ രോഗത്തിനടിമയായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ ലഹരി ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന ബിനാമികൾ അല്ലെങ്കിൽ അതിന്റെ മൊത്ത കച്ചവടക്കാരെ പറ്റി പഠിച്ചു കഴിഞ്ഞാൽ അവരെല്ലാം കോടീശ്വരന്മാരാണ്. ബാർ നടത്തുന്നവരാരാണ്? കോടീശ്വരന്മാരാണ്. വലിയ ഈ ലഹരി ഉൽപ്പന്നങ്ങൾ ആ ടൺ കണക്കിന് വിദേശ രാജ്യങ്ങളിൽ ഇറക്കി വിൽക്കുന്നവർ കോടീശ്വരന്മാരാണ്. എന്നാൽ ഇന്ന് നമുക്കറിയാം, ഇത് നമ്മുടെ യുവതലമുറ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, നമ്മുടെ കുഞ്ഞുങ്ങളെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്, മാരകമായ പാപത്തിന് അടിമയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്, മാറാ രോഗികളായി തീർന്നുകൊണ്ടിരിക്കുകയാണ്. ക്യാൻസർ പോലെയുള്ള, അതുപോലെ ലിവർ സിറോസിസ് പോലെയുള്ള, കിഡ്നി ഫെയിലർ പോലെയുള്ള, കരൾ രോഗങ്ങൾ പോലെയുള്ള മാരക രോഗത്തിനടിമയായി നമ്മുടെ കുഞ്ഞുങ്ങൾ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സമൂഹം ഉണരണം. ഗവൺമെന്റ് മാത്രം വിചാരിച്ച് നടക്കുകയില്ല, നിയമങ്ങൾ കൊണ്ട് നടക്കുകയില്ല. നമുക്കറിയാമല്ലോ, ഈ കേരള ഗവൺമെന്റ് ആന്റണി സാർ മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ 1997 ചാരായ നിരോധനം കൊണ്ടുവന്നു. നല്ല കാര്യമാണ്, പക്ഷേ പ്രയോജനമുണ്ടോ?
എല്ലാ ദിവസവും പത്രം വായിക്കും, കാണാം. 50 കന്നാസി ചാരായം പിടിച്ചു, 100 കന്നാസി ചാരായം പിടിച്ചു, അംബാസഡർ കാറിൽ ചാരായം പിടിച്ചു, കിണറ്റിന്റെ അടി കുഴിച്ചിട്ട് ചാരായം പിടിച്ചു, അവിടുന്ന് ഇവിടുന്ന് എല്ലാം ചാരായം പിടിക്കുകയാണ്. അയ്യോ, ചാരായം നിരോധിച്ചതല്ലേ, പിന്നെ എങ്ങനെ പിടിക്കുന്നത്? എന്റെ സുഹൃത്തേ, ഇത് നിരോധിച്ചാലും പ്രയോജനമൊന്നുമില്ല. ഇവിടെ നിരോധനമല്ല വേണ്ടത്, വർജനമാണ് വേണ്ടത്. മദ്യ നിരോധനമല്ല വേണ്ടത്, മദ്യവർജനമാണ് വേണ്ടത്. അതാണ് യഥാർത്ഥമായ കാര്യം. കാരണം ഞാൻ തീരുമാനിക്കുകയാണ്, എനിക്ക് മദ്യം വേണ്ട, ഞാൻ വർജിച്ചാൽ പിന്നെ ആർക്ക് സാധിക്കും എന്നെ കുടിപ്പിക്കുവാൻ? ഞങ്ങളിവിടെ പ്രസംഗിക്കുന്നവരായ, ഈ ശുശ്രൂഷയുടെ ഭാഗമായി നിൽക്കുന്നവരായ ഞങ്ങളുടെയൊക്കെ അനുഭവങ്ങൾ നിങ്ങൾ കേൾക്കണം. മദ്യത്തിനടിമകളായി, പാപത്തിനടിമയായ രാഷ്ട്രീയത്തിലും പൊളിറ്റിക്സിലും കളിച്ച് വഴക്കുണ്ടാക്കി, വെട്ടുണ്ടാക്കി, കുത്തുണ്ടാക്കി മാരകമായ അവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരുന്നവരായിരുന്നു. ഞങ്ങളുടെ രാഷ്ട്രീയ സംഘടനകളോ ഞങ്ങളുടെ മത നേതാക്കന്മാരോ ഞങ്ങളുടെ അപ്പനോ അമ്മയോ ഞങ്ങളുടെ പ്രിയപ്പെട്ടവർ നോക്കിയിട്ട് മാനസാന്തരപ്പെടാൻ കഴിഞ്ഞില്ല, മാറ്റുവാൻ കഴിഞ്ഞില്ല. എന്നാൽ യേശു എന്ന ലോകഗുരുവിനെ, യേശു എന്ന ലോകരക്ഷകനെ, ലോകത്തിന്റെ മധ്യസ്ഥാനമായി ഇസ്രായേലിൽ ജനിച്ച 33 വയസ്സ് വരെ ഭൂമിയിൽ ജീവിച്ച് 3.5 വർഷം ശുശ്രൂഷ ചെയ്ത മരണത്തെ വരിച്ച് കാൽവരി ക്രൂശിൽ മരിച്ച് അവനെ കല്ലറയിൽ അടക്കി. എന്നാൽ മൂന്നാം നാൾ ആ യേശു മരണത്തെ ജയിച്ച് ഉയിർത്തെഴുന്നേറ്റു. ആ യേശുവിനെ വിശ്വസിച്ചപ്പോൾ, മരണത്തെ ജയിച്ച് സ്വർഗത്തിലേക്ക് പോയ യേശുവിനെ ഞങ്ങൾ വിശ്വസിച്ചപ്പോൾ, ഞങ്ങൾ അറിഞ്ഞപ്പോൾ ഞങ്ങൾ അവനെ ഉൾക്കൊണ്ടു. യഥാർത്ഥ സമാധാനം യേശുവിൽ പ്രാപിക്കാൻ സാധിക്കും എന്ന് പറഞ്ഞു. കാരണം എന്താ? വെറുതെ അല്ല, ലോകത്തിലെ രാഷ്ട്രീയക്കാർ പറയുന്ന പോലെയല്ല, എന്റെ സമാധാനം നിങ്ങൾക്ക് തന്നേച്ചു പോകുമെന്ന് പറഞ്ഞ യേശു കർത്താവ്, അവനെ ഞങ്ങൾ വിശ്വസിച്ചപ്പോൾ ഞങ്ങൾക്ക് സമാധാനം പ്രാപിപ്പാനിടയായി തീർന്നു. യേശു ഇന്ന് ജീവിക്കുന്ന ദൈവമാണ്. ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ഒരു മതമല്ല, ഒരു ബന്ധമാണ്. ആരുമായിട്ടുള്ള ബന്ധം? യേശുമായിട്ടുള്ള ബന്ധം. ഏതെങ്കിലും പള്ളിയിൽ പോകുന്നതുകൊണ്ട് ക്രിസ്ത്യാനിയാകത്തില്ല, ഏതെങ്കിലും സംഘടനയെ പ്രവർത്തിക്കുന്നതുകൊണ്ട് ക്രിസ്ത്യാനിയാകത്തില്ല, പെന്തിക്കോസുകാരോടെ പോയാൽ ക്രിസ്ത്യാനിയാകയില്ല. ലോകത്തിലെ ഓരോ മതസംഘടനകളും ക്രിസ്തീയ മതം എന്ന് പറയുന്ന സംഘടനയിൽ പ്രവർത്തിച്ചാൽ ക്രിസ്ത്യാനിയാകയില്ല. ഇന്നുപോലെ ക്രിസ്ത്യ മതം വന്നത് നമുക്കറിയാം. യേശു കർത്താവിനെ ആരാധിച്ചവരെയാണ് ക്രിസ്ത്യാനി എന്ന് വിളിച്ചത് എന്ന് ഒന്നാം നൂറ്റാണ്ടിൽ അന്ത്യോക്യയിൽ സിറിയ എന്ന രാജ്യത്തിൽ, നമുക്ക് സിറിയയിൽ യുദ്ധം നടക്കുകയാണ്. അന്ന് സിറിയ എന്ന രാജ്യത്തുണ്ടായിരുന്ന അന്ത്യോക്യ എന്ന സ്ഥലത്ത് ഒരു കൂട്ടം ജനങ്ങൾ യേശുവിനെ ആരാധിച്ചു. അത് യഹൂദന്മാർ മാത്രമല്ല ആരാധിച്ചത്. അവിടെ ആരാധിച്ചത് ആരൊക്കെയാണ്? അവിടെ ആഫ്രിക്കക്കാരുണ്ടായിരുന്നു, ഏഷ്യ ആഫ്രിക്കക്കാരുണ്ടായിരുന്നു, അവിടെ യൂതന്മാരുണ്ടായിരുന്നു, അവിടെ ജാതികളുണ്ടായിരുന്നു, അവിടെ രാജകൊട്ടാരത്തിലെ ജനങ്ങളുണ്ടായിരുന്നു. എല്ലാ വംശത്തിൽ നിന്നും എല്ലാ ജാതിയിൽ നിന്നും എല്ലാ സമൂഹത്തിൽ നിന്നും പ്രതിനിധിയായ ആളുകൾ ദൈവത്തെ ആരാധിക്കുന്ന ഒരു സഭയാണ് ആദ്യം ക്രിസ്ത്യാനി എന്ന് പേരുണ്ടാകുന്നത്. സുഹൃത്തെ, നീ ഉൾപ്പെടുന്ന പ്രസ്ഥാനം ഏതെങ്കിലും പ്രത്യേക ഭാഗത്തിന്റെ ആണെങ്കിൽ, അവർക്ക് മാത്രമേ അവിടെ അംഗീകാരമുള്ളെങ്കിൽ അത് ക്രിസ്ത്യ സഭയല്ല, അത് സംഘടന മാത്രമാണ്. എന്നാൽ ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്ന അനുഭവം അതൊരു മതമല്ല, അതൊരു വിശ്വാസമാണ്. അതിനേക്കാൾ ഉപരിയായി അതൊരു ബന്ധമാണ്. ആരുമായിട്ടുള്ള ബന്ധം? യേശുവായിട്ടുള്ള ബന്ധമാണ്.
അതുകൊണ്ട് ആ ക്രിസ്ത്യാനിറ്റിയിലേക്കാണ് ഞങ്ങൾ നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നത്. ഒരു സഭയിലേക്കല്ല, ഒരു മതത്തിലേക്കല്ല. യേശുവായിട്ടുള്ള ബന്ധം അതൊരനുഭവമാണ്, അതൊരു സന്തോഷമാണ്, അവന് സമാധാനമുണ്ട്. ആ വ്യക്തിക്ക് രോഗമുണ്ടെങ്കിൽ ഭാരമില്ല, പട്ടിണിയാണെങ്കിലും പ്രയാസമില്ല, ജീവിതം പ്രയാസങ്ങൾ നിറയാണെങ്കിൽ ഭാരമില്ല. കാരണം അവരുടെ സമാധാന പുരുഷൻ ആരാണ്? യേശുവാണ്. അതുകൊണ്ട് യേശു നിനക്ക് സമാധാനം തരും, യേശു നിനക്ക് സന്തോഷം തരും, യേശു നിനക്ക് പ്രത്യാശ നൽകും, യേശു നിന്നെ ആശ്വസിപ്പിക്കും, യേശു നിന്നെ ഉയർത്തും, യേശു നിന്നെ സൗഖ്യമാക്കും. യേശുവാണ് സമാധാനത്തിന്റെ പുരുഷൻ, യേശുവാണ് നിനക്ക് സന്തോഷം തരുന്നത്. സുഹൃത്തെ, ഞങ്ങൾ ഇവിടെ ഉയർത്തുന്നത് ഏതെങ്കിലും മതത്തെയല്ലേ ഉയർത്തുന്നത്, ഏതെങ്കിലും പാസ്റ്റർമാരെ ഉയർത്താനോ ഏതെങ്കിലും വിശ്വാസം ഉയർത്തുവാനോ ഏതെങ്കിലും സഭയെപ്പറ്റി പറയാനല്ല ഞങ്ങൾ വന്നത്. കർത്താവായ യേശു എന്ന ലോകരക്ഷകൻ, അവൻ നിന്നെ സ്നേഹിക്കുന്ന സുഹൃത്തെ, അവൻ നിന്നെ രക്ഷിപ്പാൻ ശക്തനാണ്. അതുകൊണ്ട് മറ്റൊരുത്തനും രക്ഷയില്ല. നാം രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന് കീഴിൽ മനുഷ്യന് നൽകപ്പെട്ട യേശു എന്ന നാമമല്ലാതെ മറ്റൊരു നാമമില്ല. ആ കർത്താവ് നിന്നെ വിളിക്കുകയാണ്, കടന്നു വരിക. ആ യേശു നിന്നെ സ്നേഹിക്കുന്നു. പാപത്തിന്റെ വഴികളിൽ പോകാതെ, മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ജീവിക്കാതെ, സമാധാനത്തിനും സന്തോഷത്തിനും ഇട നൽകുന്ന, അവസരമൊരുക്കുന്ന, നമ്മളെ പ്രത്യാശയിലേക്ക് നയിക്കുന്ന യേശു എന്ന ലോകരക്ഷകനെ അറിഞ്ഞ് പ്രത്യാശയോട് സമാധാനത്തോടെ ജീവിപ്പാൻ യേശു നിങ്ങളെ സഹായിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. അവനിൽ കൂടിയാണ് സമാധാനവും പ്രത്യാശയും കൈവരിപ്പാൻ കഴിയുന്നത്. മറ്റൊരുത്തരും രക്ഷയില്ല. സുഹൃത്തെ, സഹോദര സഹോദരി, മാതാവേ, പിതാവേ, കുഞ്ഞെ, ഈ ഉച്ചയാകുന്ന സമയത്ത് നിങ്ങൾ പാർക്കുന്ന സ്ഥലത്ത് വന്ന് ഞങ്ങളെ ഈ സന്ദേശം വിളിച്ചറിയിക്കുമ്പോൾ നാളത്തെ ദിവസം എന്ന് പറയുന്നത് പുതിയ വർഷമാണ്. നമുക്ക് അങ്ങോട്ട് പ്രവേശിക്കാനുള്ള ഗ്യാരണ്ടി ആരാ തരുന്നത്? അവസരം ആരാ തരുന്നത്? ദൈവമാണ്. നമുക്കാർക്കും ഗ്യാരണ്ടിയില്ല. പ്രസംഗിക്കുന്ന എനിക്ക് നാളെ കാണാമെന്ന് ഒരു ഗ്യാരണ്ടിയുമില്ല. പക്ഷെ ഒരു ഗ്യാരണ്ടി ഞാൻ പറയാം, ഇന്ന് മരിച്ചാൽ നിത്യത ദൈവരാജ്യത്തിലായിരിക്കും. അതാണ് ഞങ്ങളുടെ പ്രത്യാശ. 2025 കണ്ടാലും കണ്ടില്ലേലും ഞങ്ങൾ മരിച്ചാൽ ഞങ്ങളുടെ നിത്യത സ്വർഗത്തിലുണ്ടെന്നുള്ള പ്രത്യാശ ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് സുഹൃത്തെ, ഇത്രയും നാൾ ഭൂമിയിൽ ജീവിച്ചു, പല കാര്യങ്ങൾ അനുഭവിച്ചു. ഇനി നീ പോകേണ്ട രാജ്യം എവിടെയാണ്? പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ, മരണം കഴിഞ്ഞ് പ്രാർത്ഥിച്ചാലോ കർമ്മങ്ങൾ ചെയ്താലോ ഇവിടെ എത്താൻ കഴിയുമോ? ബൈബിൾ പറയുന്നു, ഒരിക്കലും സാധ്യമല്ല. ഒരു മനുഷ്യൻ ജീവനോടിരിക്കുമ്പോൾ ചെയ്തത് നല്ലതാകിലും തീയതാകിലും അതിന് തക്കവണ്ണം പ്രാപിക്കുവാൻ നാം എല്ലാവരും ദൈവത്തിന്റെ സിംഹാസനത്തിന് മുമ്പാകെ നിൽക്കേണ്ടി വരും. അതുകൊണ്ട് ബൈബിൾ പറയുന്നു, കർത്താവായ യേശു ക്രിസ്തു വിശ്വസിച്ചാൽ നീ രക്ഷിക്കപ്പെടും. യേശുവിനെ കർത്താവെന്ന് വായ്കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ ഉയർപ്പിച്ചെന്ന് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. ആ രക്ഷിക്കപ്പെടുന്നവൻ സ്നാനപ്പെട്ട് യേശു കർത്താവിനെ ആരാധിക്കുമ്പോൾ അത് എവിടെയാണെങ്കിലും നിനക്ക് അവസരം ലഭിക്കുന്ന എവിടെ പോലും ആരാധിക്കാം. നീ ആരാധിച്ചാൽ നീ ദൈവത്തിന്റെ സംസർഗത്തിലും സഹവാസത്തിലുമായിരിക്കും. ദൈവത്തിനാൽ നിങ്ങളെ സഹായിക്കട്ടെ.